അപ്പോൾ ദേ നമ്മുടെ പരിപാടിക്കുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഇഷു ബേബിയും ബാക്കി എല്ലാവരും കൂടെ കൂടിയെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇഷു ബേബി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് അവിടെ ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ ഇരിക്കുവാണോ. അത് തന്നെ ഒരു ചെറിയൊരു ചടങ്ങ് മാത്രമായിട്ടാണ് നമ്മളിത് നടത്തുന്നത് കേട്ടോ. ഇത് നമ്മൾ പ്രസാദം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അവല്, ശർക്കര അങ്ങനെ നമ്മൾ മേടിച്ച സാധനങ്ങളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ആ ഒരു ചടങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്തിട്ടാണ് നമ്മൾ പ്രസാദം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷു ബേബിയും എല്ലാം എടുത്തു വെച്ചും ഒക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇത്രയും തിരിയൊക്കെ ഇട്ട് നമ്മൾ തിരി കത്തിച്ചു തിരി കത്തിച്ചു ഇത് നമ്മുടെ ചെക്കനെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ஒரு தெய்வம் தந்த பூவே கண்ணில் தேடல் என்ன தாயே, ஒரு தெய்வம் தந்த பூவே கண்ணில் தேடல் என்ன தாயே, வாழ்வு தொடங்கும் இடம்.